അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹളായ ഫദ്ലു കൊണ്ട്, അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ അവസാനത്തെ മൊമെന്റിൽ, പ്രത്യേകിച്ച് മുഹറമിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിൽ നമുക്ക് ഇങ്ങനെ സമ്മേളിക്കാൻ കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ അള്ളാഹുവിന്റെ ദാക്കിരീങ്ങളായ ശാക്കിരീങ്ങളായ പ്രത്യേകമായ ഇബാദുകളിൽ നാളെ സ്വർഗലോകത്ത് നമ്മെ വേണ്ടപ്പെട്ടവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രത്യേകിച്ച് ദുആയിൽ ഓർക്കണം ചേർക്കണമെന്ന് പറഞ്ഞവരിൽ ഒട്ടനവധി ആളുകൾ എല്ലാ മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാവരുടെ പ്രയാസവും രോഗവും അള്ളാഹു മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പോരിശിയാക്കപ്പെട്ട മുഹറം മാസത്തിന്റെ അവസാനത്തെ മോമെന്റ്, പ്രത്യേകിച്ച് മുഹറം മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ്, ഈ രാവിൽ വിശ്വാസികളായി നമ്മുടെ എല്ലാം അടിസ്ഥാന തേട്ടം എന്ന് പറയുന്നത്, ദുആ എന്ന് പറയുന്നത് അള്ളാഹുവിനോട് കബൂലിയത്തിനുള്ള ഈ ഒരു മാസക്കാലം മുഴുവൻ നമ്മൾ ഫസ്റ്റ് വൺ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതിയത് മുതൽ ഈ സമയം വരെയുള്ള നമ്മുടെ A to Z സകല അമലുകളും അള്ളാഹു കബൂൽ ചെയ്യാൻ വേണ്ടി മനസ്സറിഞ്ഞ് ഈ ഒരു സമയത്ത് നമ്മൾ പ്രധാനപ്പെട്ട് ചെയ്യേണ്ട ദുആ നമുക്കൊന്ന് ചെയ്യാം. എല്ലാവരും എൻ്റെ കൂടെ ഒരുമിച്ച് ഈ ദുആ കൽബീന്ന് വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അമലുകൾ സ്വീകരിക്കും. ഹൃദയത്തിൽ നിന്ന് വരണം, മനസ്സറിഞ്ഞിട്ട് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച ദിക്ർ കൊണ്ട് തുടങ്ങാം നമുക്ക്. എല്ലാവരും ഒരുമിച്ച് എൻ്റെ കൂടെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ. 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 അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധമായ ഖുർആനിന്റെ ഏറ്റവും അഫ്ളലായ ആയത്ത് ഓതിയാലോ? ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത്. അത് മാത്രമല്ല, അള്ളാഹു എല്ലാ ബറക്കത്തും ആയത്ത് കുർസി ഓതുന്ന വീട്ടിൽ അള്ളാഹു സാമ്പത്തിക ഐശ്വര്യം കൊടുക്കും, മലക്കുകളുടെ കാവൽ കൊടുക്കും, പൈശാചികമായ എല്ലാവിധ ശുറൂറുകൾ, അപകടങ്ങളെ തൊട്ട് സലാമത്ത് കൊടുക്കും. എല്ലാ ബെനിഫിറ്റും കിട്ടുന്ന ആയത്താണ്. നമുക്ക് റാഹത്തായിട്ട് എൻ്റെ കൂടെ എല്ലാവരും ഓതിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم.
لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ചൊല്ലാനുള്ളത് ബറക്കത്തിനെ വലിച്ചു കൊണ്ടുവരുന്ന, സാമ്പത്തിക ഐശ്വര്യം, കുടുംബത്തിൽ ജീവിതത്തിൽ എല്ലാം ഐശ്വര്യം ബറക്കത്തുണ്ടാകുന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ദിക്റാണ്. അത് ഏറ്റവും അഫ്ളലായ ദിക്ർ കൊണ്ടാണ് തുടക്കം. അതാണ് അതിന്റെ ഭംഗി. അത് അള്ളാഹുവിന്റെ വലിയ ഭാഗ്യമുള്ളവർ പതിവാക്കുന്ന ദിക്റാണ്. ഔലിയാക്കൾക്കിടയിൽ പ്രസിദ്ധമാണ്. ആ ദിക്റൊന്ന് ചൊല്ലാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ഇനി പ്രിയപ്പെട്ടവരെ നമുക്ക് ഓതാനുള്ളത് ഇലാഹി ലസ്തു ബൈത്താണ്. ആ പരിശുദ്ധമായ ഈരടികൾ നമ്മൾ പാടി പറയുമ്പോൾ മഹാന്മാർ പറയുന്നുണ്ട്, അവർ മരിച്ചാൽ മുഅ്മിനീങ്ങളായിട്ട് മരിക്കുള്ളൂ, ഇസ്ലാമിലായി മുസ്ലിമായിട്ടേ അവർ മരിക്കുള്ളൂ. അത്ര സൗഭാഗ്യമാണ് നമുക്കിതുകൊണ്ട് കിട്ടുന്നത്. മാത്രമല്ല, ഇത് ആത്മാർത്ഥമായി ചൊല്ലിത്തീരുമ്പോഴേക്ക് കോടിക്കണക്കിന് തെറ്റുകൾ അള്ളാഹു മാപ്പ് നൽകും. അതാണ് ഇതിന്റെ പ്രത്യേകത മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റാഹത്തായി ഇലാഹി ലസ്തു ബൈത്ത് നമുക്ക് ഓതാം. എല്ലാവരും എൻ്റെ കൂടെ ഒരുമിച്ച് ഓതുക. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ ഖുവാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. إلهي لست للفردوس أهلا ولا قوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബത വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ളത്, നമ്മൾ ഒരുപാട് പേര് പല നിലക്കും രോഗങ്ങളുള്ളവരാണ്. ഷുഗറിന്റെ പ്രശ്നം, പ്രഷറിന്റെ പ്രയാസങ്ങൾ, കൊളസ്ട്രോളിന്റെ പ്രശ്നം, ഡെയിലി മരുന്ന് കഴിക്കുന്നവർ, അതേപോലെ ബ്ലോക്ക് തകരാറ്, സ്ട്രോക്ക് തകരാറ്, ഞരമ്പിന്റെ പ്രശ്നങ്ങൾ, കൈകാല് മുട്ടുകൾക്കൊക്കെ വേദന, പ്രയാസങ്ങൾ, അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾ പ്രയാസങ്ങളുള്ളവരുണ്ട്. എല്ലാവരെയും, എല്ലാവരുടെ രോഗവും ഞങ്ങൾക്കെല്ലാം നീ രോഗശമനം നൽകണേ അല്ലാ എന്നുള്ള ഈ തേട്ടം. അൽഹംദുലില്ലാ. ഈ ദുആ എന്റെ കൂടെ എല്ലാവരും റാഹത്തായി. അല്ലാഹുമ്മ ശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാദ്, അല്ലാഹുമ്മ ശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാദ്, അല്ലാഹുമ്മ ശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാദ്, اللهم اشف أمراضنا يا شافي الأمراض، اللهم اشف أمراضنا يا شافي الأمراض. അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ളത്, അള്ളാഹു ഒരുപാട് മുറാദുകൾ നമുക്ക് ഹാസിലാക്കി തരാൻ നമ്മുടെയൊക്കെ മനസ്സിൽ നൂറുകണക്കിന് ഉദ്ദേശങ്ങളുണ്ട്, ഹലാലായ മുറാദുകളുണ്ട്. ഒരുപാട് പേര് ദുആയിൽ ഞങ്ങൾ ഓർക്കണം, ചേർക്കണം, മുറാദ് ഹാസിലാക്കാൻ വേണ്ടി ദുആ ഇറക്കണമെന്ന് ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരാനുള്ള ദുആ ആത്മാർത്ഥമായിട്ട് എല്ലാവരും എന്റെ കൂടെ. അല്ലാഹുമ്മ ഹസ്വിൽ മുറാദനാ യാ മുഹസ്വിലൽ മുറാദാത്ത്, അല്ലാഹുമ്മ ഹസ്വിൽ മുറാദനാ യാ മുഹസ്വിലൽ മുറാദാത്ത്, അല്ലാഹുമ്മ ഹസ്വിൽ മുറാദനാ യാ മുഹസ്വിലൽ മുറാദാത്ത്, اللهم حسل مرادنا يا محسل المرادات. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജാത്തുകളെ വീട്ടി തരാൻ നമ്മുടെ ഉസ്താദുമാരും പൂർവികരൊക്കെ റാഹത്തായി അള്ളാഹുവിനോട് ചൊല്ലിക്കൊണ്ടിരുന്ന ദുആ, എല്ലാ ഹാജത്തുകളും അള്ളാഹു പെട്ടെന്ന് വീട്ടി തരും. ആ ദുആ നമുക്കൊന്ന് ചൊല്ലാം, ഒരുമിച്ച് കൂടി എൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ചൊല്ലുക. അല്ലാഹുമ്മ ഖലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ഖലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ഖലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്.
അള്ളാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഓതാനുള്ള പ്രിയപ്പെട്ടവരെ, എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകൾ, ബലിയാത്തുകൾ, പരീക്ഷണങ്ങൾ, എല്ലാവിധ അപകടങ്ങൾ, ശുറൂറുകൾ, അതിനെ തൊട്ട് സലാമത്ത് കിട്ടുന്ന സലാമത്തിന്റെ പ്രഗത്ഭമായ ആയത്ത് നമ്മളൊക്കെ പതിവായിട്ട് ഓതുന്നവരാണ്. എല്ലാവരും മനസ്സറിഞ്ഞ് സിഹർ പോലും കണ്ണീർ പോലും ഏൽക്കാത്ത പരിശുദ്ധമായ സലാമത്തിന്റെ ആയത്താണ്. ദിക്ർ എന്നുള്ള നിയ്യത്തിൽ എല്ലാ അശുദ്ധിയുടെ സമയത്ത് ഉമ്മമാർക്കൊക്കെ ചൊല്ല റാഹത്തായിട്ട് എല്ലാവരും ഒരുമിച്ച് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, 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 സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ ഖുർആനിന്റെ ആയത്തിന്റെ കഷണം ചേർത്ത് വെച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പാപങ്ങളും വലിയ തെറ്റുകൾ വരെ പൊറുക്കാൻ കാരണമാകുന്ന, മനസ്സറിഞ്ഞ് വേദനിച്ചിനി ചെയ്യൂല അല്ലാഹ്, സംഭവിച്ചു പോയി റബ്ബേ എന്നുള്ള വേദനയോടെ നമ്മൾ ഒരു വട്ടം പറഞ്ഞാൽ എത്ര വലിയ തെറ്റും പൊറുക്കപ്പെടും. അങ്ങനെയുള്ള ഇസ്തിഗ്ഫാർ ആത്മാർത്ഥമായിട്ട് എൻ്റെ കൂടെ എല്ലാവരും പറഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഓതാനുള്ള ദുആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധികവും ഇങ്ങനെ ദുആ ചെയ്തു എന്ന് ഉമ്മുന ആയിഷത്ത് തുഹറ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ ദുആയാണ്, പതിവായി ഓതിയ ദുആയാണ്. നമ്മുടെ ഈമാൻ തകരാതിരിക്കാൻ, ഉറച്ച ഈമാൻ ഉണ്ടാവും, ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴൊക്കെ ഈമാൻ ഉറച്ചു നിൽക്കും. ഒരു വസ്വാസും നമ്മുടെ കൽബിലേക്ക് വരൂല്ല. ഈമാൻ ഉറച്ചു നിൽക്കാൻ പറ്റിയ ദുആ എന്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ ആത്മാർത്ഥമായിട്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്.
اللهم يا مقلب القلوب ثبت قلبي على دينك. اللهم يا مقلب القلوب ثبت قلبي على دينك. اللهم يا مقلب القلوب ثبت قلبي على دينك. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധമായ മുഹദ്ദീസ് ശൈഖ് റളിയല്ലാഹു തആല പോലുള്ള ഔലിയാക്കൾ കൊണ്ടുവരുന്ന സ്വലാത്താണ്. നേർക്ക് നേരെ അവിടത്തിനെ കണ്ടുകൊണ്ട്, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുകൊണ്ട് ചൊല്ലുന്ന സ്വലാത്ത്. ഈ സ്വലാത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേർക്ക് നേരെ നമ്മളോട് അള്ളാഹു നിങ്ങൾക്ക് സലാമത്ത് നൽകട്ടെ, ഗുണം നൽകട്ടെ എന്ന് തിരിച്ച് നമ്മളോട് റിട്ടേൺ പറയുന്ന ഏറ്റവും അത്ഭുതകരമായ സ്വലാത്താണ്. ഇത് കൂടെ എല്ലാവരും റാഹത്തായിട്ട് ചൊല്ലുക ഈ സ്വലാത്ത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാഹ്. ഇനി പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും മനോഹരമായ അവിടത്തിന്റെ മേൽ മുഅ്മിനീങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത്, ആ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഒരുപാട് പുണ്യം കിട്ടുന്ന കൊച്ചു സ്വലാത്താണ്. കൊച്ചു സ്വലാത്താണ് നമ്മൾ കുഞ്ഞുനാൾ മുതൽ പഠിച്ച സ്വലാത്ത്. അള്ളാഹു അവരെ റഹ്മത്തിന്റെ നോട്ടം നോക്കും, അവർക്ക് കുടുംബത്തിൽ വലിയ സ്നേഹവും ഇഷ്ടമൊക്കെ കിട്ടും. നമ്മൾ എല്ലാ മുഹബ്ബീങ്ങളുടെയും നല്ല ആളായിട്ട് മാറും. വലിയ ബറക്കത്തുള്ള സ്വലാത്താണ്. സ്വപ്നത്തിൽ ഹബീബിനെ കാണുന്ന സ്വലാത്താണ്. റാഹത്തായിട്ട് എൻ്റെ കൂടെ എല്ലാവരും ചൊല്ലിക്ക്. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഖസീദത്തു കാഫ്, കഫാക്ക ബൈത്ത് നമുക്കൊക്കെ ചൊല്ലി ചൊല്ലി മനപ്പാടായി. എത്ര റഹ്മത്താന്നറിയോ, എത്ര കാവലാണ്. യാ കാഫി, എല്ലാറ്റിനും മതിയായ റബ്ബേ, എനിക്കെല്ലാം മതിയാക്കി തരുന്ന അള്ളാഹ്. അള്ളാഹുവിന്റെ കാരുണ്യവും റഹ്മത്തും കൂടെ ഉണ്ടാകുന്ന ബൈത്താണ്. പരിശുദ്ധമായ ഈരടികളാണ് കഫാക്ക ബൈത്ത്. അപ്പൊ റാഹത്തായിട്ട് എൻ്റെ കൂടെ എല്ലാവരും ഒരുമിച്ച് ചൊല്ലണം.
കഫാക റബ്ബുക കം യക്ഫീക വാകീഫതൻ കിഫ് കാഫുഹാക كمي إن كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا.
അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുആ ചെയ്യാം. ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഫാത്തിഹ, അത് നമ്മുടെ മരിച്ചുപോയ കാരണവന്മാർക്ക്, മാതാപിതാക്കൾക്ക്, ഭാര്യ ഭർത്താക്കന്മാർ, കൂട്ടുകുടുംബാദികൾ, മക്കൾ, അയൽവാസികൾ എല്ലാവർക്കും നിയ്യത്ത് ചെയ്യാം. ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ എല്ലാ മുഅ്മിനീങ്ങളെയും നമ്മൾ കരുതാം. നമ്മുടെ മഹല്ലത്തിലൊക്കെ ഓരോ മഹല്ലത്തിലും മറവിട്ട് കിടക്കുന്നവര്, പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ വഫാത്തായി പോയ ഒരുപാട് സ്വാലിഹീങ്ങൾ, ഒരുപാട് ഉസ്താദുമാര്, ഒരുപാട് ഔലിയാക്കളുണ്ട്. അവരൊക്കെ നിയ്യത്തി, ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ കൂലി കൊടുക്കണേ അല്ലാഹ്. എന്നിട്ട് റാഹത്തായിട്ടൊരു ഫാത്തിഹ ഓദിക്കുക എല്ലാവരും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസിൽ ചൊല്ലിയതും പറഞ്ഞതൊക്കെ കബൂൽ ചെയ്യട്ടെ. ഒരുപാട് പേര് പല പ്രശ്നങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു, പല വിഷമങ്ങൾ പറഞ്ഞു. മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം കബൂൽ ചെയ്യട്ടെ. ഈ മാസത്തിന്റെ എല്ലാ പോരിശ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എന്തെല്ലാം മുറാദുണ്ടോ ഹാസിലാക്കട്ടെ, എന്തെല്ലാം രോഗമുണ്ടോ അല്ലാഹു ശിഫയാക്കട്ടെ. കിടന്ന കിടപ്പിൽ ഉസ്താദെ ഞങ്ങൾ മജ്‌ലിസ് കാണുകയാണ്, ഞങ്ങളിതിൽ പങ്കാളിയാവാണ്, ഞങ്ങൾക്ക് ക്ലാസ് വലിയ സന്തോഷമാണ്. എത്ര ഉമ്മമാരുപ്പമാരാണ് വിളിച്ചു പറയുന്നത്, എത്ര പേരാണ് മെസ്സേജ് അയക്കുന്നത്. വലിയ സന്തോഷവും ദുആയും എപ്പോഴും കൂടെ ഉണ്ടാകുന്ന കരഞ്ഞിട്ടൊക്കെ ഉമ്മമാരുപ്പാര് ദ്വാരക്ക, ഈ മജ്‌ലിസിന് വേണ്ടി, പ്രവർത്തകർക്ക് വേണ്ടി, ഈ വിനീതിന് വേണ്ടിയൊക്കെ ദ്വാരക്ക. വലിയ സന്തോഷമാണ്. അള്ളാഹു എല്ലാവർക്കും അവൻ്റെ ഇഷ്ടവും പൊരുത്തവും നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കൊക്കെ നൽകട്ടെ. അള്ളാഹിന്റെ ജന്നത്ത് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ നാമിയും പറഞ്ഞ് ഖൽബ് കൊണ്ട് അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതും ചൊല്ലിയതും ഒരുമിച്ച് കൂടിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാറ്റിൻ്റെയും ഇതിൽ സവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗളാ ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ.
അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സുഹദാക്കൾ, സുഹദാക്കൾ, ഖൈറ ഇൽമ സ്വലാഹിൻ്റെ ആളുകൾ, ഞങ്ങളുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വല്ലുപ്പമാര്, വല്ലുമ്മമാര്, കാന്നവന്മാർ, ഉസ്താദുമാര്, മശായിഖന്മാര്, പടച്ചവനെ ഞങ്ങളുടെ എല്ലാ മസ്ജിദുകളുടെ ചുറ്റുഭാഗത്ത് കബറിൽ കിടക്കുന്നവര്, എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും എത്തിച്ചു കൊടുക്കണേ അല്ലാ. പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ അവസാനത്തെ നിമിഷത്തിൽ റബ്ബേ ഞങ്ങൾക്ക് ഖബൂലിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. ദോഷങ്ങളെല്ലാം നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് പൊറുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടം, ഇടപാട്, ബന്ധങ്ങൾ, ഞങ്ങളുടെ വരുമാനം, ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ കാന്നവന്മാര്, പടച്ചവരെ, ഞങ്ങളുടെ മുഹിബ്ബീങ്ങൾ, ഞങ്ങളുടെ ക്ലാസ് കേൾക്കുന്നവർ, ദുആ ചെയ്യാൻ പറയുന്നവർ, എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈറ് നൽകണേ അല്ലാ, സ്വലാഹിയത്ത് നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങളോ പരീക്ഷണങ്ങളോ അപകടങ്ങളോ അപകട മരണങ്ങളോ നീ തരല്ലേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട പോരിശയാക്കപ്പെട്ട രാവിലെ, പോരിശയാക്കപ്പെട്ട മജ്‌ലിസിൽ അല്ലാഹുവേ ഞങ്ങൾ ചോദിക്കുന്നതെല്ലാ ഖൈറും നീ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ. എല്ലാ ശർറുകളുടെ കവാടങ്ങളും അടച്ചു കളയണേ റബ്ബേ. പടച്ചവനെ അല്ലാഹുവേ, കൈക്ക് വേദനയുള്ള, കാലിന് വേദനയുള്ള, നടുവിന് വേദനയുള്ള, ശരീരത്തിന്റെ പല ഭാഗത്തും നൊമ്പരം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഷാഫിയായ, കാഫിയായ, മുആഫിയായ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ. പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിൽ പടച്ചവരെ നീ എല്ലാ ഖൈറും തുറന്നു കൊടുക്കുന്നവരിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. ലോക മുസ്ലിമീങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാ, ദില്ലത്തിലാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഫലസ്തീനിൽ നീ സന്തോഷ സമാധാന ഫതഹ് തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളില്ലാത്ത, ജോലിയില്ലാത്ത, കച്ചവടം ശരിയാകാത്ത, വരുമാന മാർഗമില്ലാത്ത, വീടില്ലാത്ത ഒരുപാട് പേര് ഒരുപാട് ഇല്ലായ്മ കൊണ്ട് വിഷമിക്കുകയാണ്. മുഹറം മാസത്തിന്റെ പടച്ചവനെ പരിശുദ്ധമായ രാവിന്റെ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ പോരായ്മയും നീ പരിഹരിക്കണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നസീബാക്കണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم رب ارحمهما كما ربياني صغيرا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بحق صلى الله على سيدنا محمد والآل والأصحاب سلم. صلى الله على سيدنا محمد والآل والأصحاب سلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. صل على جميع الأنبياء المرسلين. الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.